നേപ്പാളിൽ കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാളം ഭരണം ഏറ്റെടുക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഒരുപാട് സംശയങ്ങൾ ബാക്കിയാണ്. ഇനി നേപ്പാളിൻ്റെ ഭാവി എന്താകുമെന്നുള്ളതാണ്. അയൽരാജ്യമായ ഇന്ത്യക്ക് ഒരുപാട് ഭയമുണ്ട്.
അതെ,
കാരണം ഇന്ത്യ ഇത് ബാധിക്കുമോ, ഇന്ത്യയിൽ എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യവും കൂടി നിലനിൽക്കുമ്പോൾ നേപ്പാളിൻ്റെ ഭാവിയിലേക്ക് തന്നെ നമുക്ക് നോക്കേണ്ടി വരും.
ആ ഉറപ്പായിട്ടും. കാരണം അത് ഈ പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്ക് അത് ഏത് രീതിയിലേക്ക് ബാധിക്കും. നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ ഇപ്പോൾ തന്നെ വളരെ നിരീക്ഷ വളരെ കർശനമായ രീതിയിൽ തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് അഞ്ച് മുതൽ രാവിലെ ആറ് വരെ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയൊരു വിവരം. അപ്പോൾ ഇന്ത്യാ വിരുദ്ധ വികാരം ഉണ്ടാകാനുള്ള സാധ്യതകൾ നമ്മൾ കണക്കിലെടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിരീക്ഷണമൊക്കെ ശക്തി ശക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ താല്പര്യങ്ങൾക്കെതിരെയുള്ള ഭീഷണികളൊക്കെ കണ്ടെത്താനായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഒക്കെയും രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള സാധ്യതകൾ ഒരുപാടാണ്. നമുക്ക് മുൻ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പുറത്ത് ബംഗ്ലാദേശും ശ്രീലങ്കയും ഒക്കെ കിടക്കാണ്, ഇപ്പുറത്ത് പാകിസ്ഥാനുണ്ട്. എല്ലാം അസ്ഥിരമായി കിടക്കുന്ന ഒരു ഭൂപ്രദേശങ്ങളാണ് ഇതെല്ലാം. നമുക്ക് ചുറ്റും അല്ലെങ്കിൽ ഒരു ഭാഗത്ത് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ ഏത് നിമിഷവും നമ്മുടെ നാട്ടിലേക്കും ഇത്തരത്തിലുള്ള ഒരു സാധ്യതകൾ ഉണ്ടാകാം. ചെറിയൊരു പ്രക്ഷോഭമാണ് ഇത്ര വലിയ രീതിയിൽ ആളിക്കത്തി അവിടെ പ്രധാനമന്ത്രിയെ അട്ടിമറിച്ചത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലും ഈ പറയുന്നൊരു രീതിയിൽ മോദിയെ അട്ടിമറിക്കാനുള്ള ശ്രമം അത് പച്ചയ്ക്കും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന ആളുകളുള്ളടത്ത്.
ഷഹീൻ ബാഗൊക്കെ കണ്ട നാടായത്.
അതെ, അപ്പൊ അത് നടക്കുന്നുണ്ട്. മോദിയെ അട്ടിമറിക്കുക എന്നുള്ളത് എന്താ പറയാ, ശപഥമായി എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു രാജ്യത്തിന്റെ പുരോഗതിയല്ല. അങ്ങേര് മാറണം, ആ മനു അങ്ങേരെ കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ തലവേദന മാറ്റാനായിട്ട് ഈ നമുക്കും നോക്കാലോ, നമ്മുടെ നാട്ടിലും എത്രത്തോളം ഇപ്പൊ പല പല വിഷയങ്ങൾ, ഈ ജാർഖണ്ഡിലെ കന്യാസ്ത്രീ വിഷയം, അത് കഴിയുമ്പോൾ ധർമ്മസ്ഥല വരുന്നു, അങ്ങനെയുള്ള പിന്നെ വോട്ടധികാര യാത്ര, വോട്ടധികാര യാത്ര പിന്നെ ഈ പറഞ്ഞ പോലെ നനഞ്ഞ പടക്കമായിട്ട് ചീറ്റി നനഞ്ഞൊട്ടി തേഞ്ഞു പോയി എന്നുള്ള അവസ്ഥയിലാണ്. അത് എന്താ പറയുക, അത് മറയ്ക്കാൻ വേണ്ടി മൂപ്പര് മലേഷ്യക്ക് പോയി. ഇപ്പോൾ ഇന്നലെ വന്ന് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലൊക്കെ കാണിച്ചിട്ടുള്ള ലീലാവിലാസമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും എന്താ പറയുക, അവിടെയല്ലേ നടക്കുന്നത് എന്ന് കരുതി നമുക്കിവിടെ ഒരിക്കലും സമാധാനത്തിൽ ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ഭരണകൂടവും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളും ഒക്കെയും സാഗൂതം വീക്ഷിക്കുന്നുണ്ട്, നിരീക്ഷണം നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഈ പറയുന്നത് പോലെ രണ്ടര ഭീഷണി എന്ന് പറയുന്നത് പോലെ, ശത്രുക്കൾ എന്ന് പറയുന്നത് പോലെ ഈ അര നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് അവരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നോക്കുമ്പോൾ ചോ ഈ പറയുന്നത് പോലെ വലിയ ഇരുപത്തിയേഴോളം അറസ്റ്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നേപ്പാളിൽ നടന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം നേപ്പാൾ മണി അവർ കണ്ടെടുത്തു എന്ന് പറയുന്നുണ്ട്. അതായത് കാഠ്മണ്ഡുവിലെ ഗസൗല ചബഹിൽ ബൗദ്ധ ഇടനാഴിയിൽ സംശയിക്കപ്പെടുന്നവരിൽ നിന്ന് ഇത്രയും ദശലക്ഷം നേപ്പാൾ മോഷ്ടിച്ച പണം അധികൃതർ കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടാതെ സുരക്ഷാ സേന മുപ്പത്തൊന്ന് വ്യത്യസ്ത തരം തോക്കുകളും മാഗസിനുകളും വെടിക്കോപ്പുകളും ഉൾപ്പെടെ ധാരാളം കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്തു, ആയുധങ്ങളും മാസികകളും ഉൾപ്പെടെ പിടിച്ചെടുത്തിട്ടുണ്ട്. കാഠ്മണ്ഡുവിൽ നിന്ന് ഇരുപത്തിമൂന്നും പൊഖാറയിൽ നിന്ന് എട്ടും പിടിച്ചെടുത്തിട്ടുണ്ട്. സമീപ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഇരുപത്തിമൂന്ന് നേപ്പാൾ പോലീസ് ഉദ്യോഗസ്ഥരും മൂന്ന് സാധാരണക്കാരും സൈനിക ആശുപത്രികളിൽ ചികിത്സയിലാണ് എന്നൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളുടെ രാജ്യവും വളരെ നിരീക്ഷണത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്രയും വലിയൊരു പ്രക്ഷോഭം അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ അത് അണഞ്ഞിട്ടില്ല, അത് ആളി കത്തുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരു ശമനവും വന്നിട്ടില്ല. ഇതിനിടയിൽ ഒരു കാര്യം പ്രിയൻ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ ജനകീയ പ്രക്ഷോഭത്തിൽ ഉയർന്ന ഒരു പതാക, ആ പതാക എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ പതാകയ്ക്ക് പറയുന്നത് വൺ പീസ് പതാക എന്നാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ നിരോധനവും അഴിമതിക്കുമെതിരെയൊക്കെയാണല്ലോ ഈ ജൻ ജനസെഡ് ഈ പറയുന്ന രീതിയിലുള്ള പ്രക്ഷോഭമൊക്കെ നടത്തുന്നത്. ഇത് വെറുമൊരു പതാകയല്ല എന്നുള്ളതാണ് വരുന്ന വിവരം. പ്രമുഖ ആനിമേഷൻ സീരീസ് ആയിട്ടുള്ള വൺ പീസ് എന്ന് പറയുന്ന ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു ജനപ്രിയ കഥയുണ്ട്. ആ കഥയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള മങ്കി ഡി ലൂഫി എന്ന് പറയുന്ന ഒരു കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കൂട്ടരും ചേർന്നുകൊണ്ട് സ്ട്രോ ഹാറ്റ് പൈറേറ്റഡ്സ് എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിൽ അവരുടെ പതാകയാണ് ഈ വൺ പീസ് പതാക എന്ന് പറഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് ഉള്ളത്. ഇപ്പൊ ഇതില് പറയുന്നത് കറുത്ത ഒരു പശ്ചാത്തലമാണ് ഈ പതാകയ്ക്കുള്ളത്. അതിലൊരു തലയോട്ടിയുണ്ട്. അതിന് മുകളിൽ ലൂഫിയുടെ മുഖമുദ്രയായിട്ടുള്ള ഒരു പുല്ലുള്ള പുല്ല് തൊപ്പിയും വെച്ചിട്ടുണ്ട്. ഈ പതാക സത്യത്തിൽ നമ്മൾ വിചാരിക്കും കടൽ കൊള്ളക്കാരുടെ അങ്ങനെ ആരുടെയെങ്കിലും ഒക്കെ ആണെന്ന് ഉള്ളത്. മറിച്ച് ഇത് സ്വാതന്ത്ര്യം, സാഹോദര്യം, സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള ധൈര്യം എന്നിവയുടെയൊക്കെ പ്രതീകമാണ്. ഈ സ്വാതന്ത്ര്യവും സാഹോദര്യവും പറയുമ്പോൾ ഈ കറുത്ത തല പശ്ചാത്തലത്തിൽ തലയോട്ടി വെച്ചിട്ട് എന്ത് സാഹോദര്യമാണ് ഇവര് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.
അതെ, അത് കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് തലയോട്ടി കാണുമ്പോൾ തന്നെ അപകടമാണ് മണക്കുന്നത്.
അതെ
കാരണം സ്വാഭാവികമായിട്ട് അതിനെ കാണുന്നത് നമ്മൾ അപായ ചിഹ്നമായിട്ടാണ്. പിന്നെ മറ്റൊന്ന് കറുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പറഞ്ഞ വംശീയ അതിരുകളല്ലാതെ എങ്കിൽ ഒരു ദുഃഖത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. എന്ന് മോശം എന്നുള്ളൊരവസ്ഥയല്ല, ദുഃഖത്തിൻ്റെ ദുഃഖം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും കറുപ്പും വെള്ളയുമായിട്ടാണല്ലോ താരതമ്യം ചെയ്യാറ്.
ആ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒരു ശുഭകരമായ ഒരു പുരോഗതിയുടെയോ ഇല്ലെങ്കിൽ സമഭാവനയുടെയോ സൗഹൃദത്തിൻ്റെയോ എന്തെങ്കിലും ഒരു ചിഹ്നമാണ് അവർ ഉപയോഗിക്കുന്നതെങ്കിൽ അതാവാമായിരുന്നല്ലോ.
അതെ, അങ്ങനെയല്ല ഇതിപ്പോ പറയുന്നത്.
അതുപോലുമല്ലേ പോട്ടെ, ഒരു പ്രക്ഷോഭത്തിൻ്റെ ചിഹ്നമാണെങ്കിൽ തന്നെയും മുദ്രാവാക്യം വിളിക്കുന്ന കൈയാണെങ്കിൽ മതിയായിരുന്നല്ലോ. പക്ഷേ അതല്ലല്ലോ.
അതെ, അതല്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ പറയുന്ന രീതിയിൽ സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള ധൈര്യം എന്നിവയുടെയൊക്കെ പ്രതീകമായിട്ടാണ് ഈ പതാകയെ അവര് ഉയർത്തി കാണിച്ചത് എന്ന് പറയുന്നത്. അതായത് അവരുടെ ലക്ഷ്യത്തിനായിട്ട് അവർ ഏത് പ്രതിസന്ധിയെയും മറികടക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈ
ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സംശയങ്ങളുണ്ടാകുന്നത്, ഇതിൻ്റെ പിന്നിൽ ആര് എന്നുള്ള.
അതെ, ശരി, ശരിക്കും അത് ഒരു ചോദ്യമാണ്. അപ്പൊ ഇത് അഴിമതി നിറഞ്ഞ ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഈ പതാക ഒരു പ്രതിഷേധ ചിഹ്നമാവുകയാണ്. അങ്ങനെ സർക്കാരിന്റെ പിടിമുറുക്കലുകൾ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റം ചെറുത്തു നിൽക്കാൻ തങ്ങൾ സജ്ജരാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക. ഈ ഈ പറയുന്ന പോലെ വിപ്ലവം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ അവിടെ അടിച്ചമർത്തൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പായിട്ടും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ നാട്ടിൽ പോലും നമുക്കുൾപ്പെടെ എല്ലാവർക്കും സ്ക്രീൻ ടൈം കൂടുതലാണ്. എന്തിനധികം മുതിർന്നവരുടെ കാര്യം പറയണ്ടല്ലോ, കുട്ടികൾക്ക് ഉൾപ്പെടെ സ്ക്രീൻ ടൈം ഇപ്പോൾ കൂടുതലാണ്. അപ്പോൾ ഈ സ്ക്രീൻ ടൈം കുറയ്ക്കണം എന്നുള്ളത് സതുദ്ദേശത്തോടു കൂടി ചെയ്യണം. ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇത് മുഴുവൻ അടച്ചു പൂട്ടിക്കെട്ടിയത് കൊണ്ടല്ല പൂട്ടിക്കെട്ടുകൊണ്ടല്ല അതിനൊരു മാറ്റം വരുത്തേണ്ടത്. അത് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു രാജ്യത്തിന് വിപത്തുണ്ടാക്കുന്ന രീതിയിൽ അവിടെ വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ അതിനനുസരിച്ച് ഓരോ കാര്യത്തിനും ഓരോ ക്രമമുണ്ട്. അതല്ലാതെ ഇന്നിപ്പോ നമ്മളുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ് നാളെ മുതൽ ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയയും ഉപയോഗിക്കരുത്, എല്ലാം ബാൻഡാണ്. സ്വാഭാവികമായും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭം ഉണ്ടാകുമോ എന്നുള്ളത് ചിന്തിക്കണം. നമ്മളുടെ ചിന്താഗതി വേറെയാണ്. മാത്രമല്ല അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ബുദ്ധികേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകാനുള്ള സാധ്യതകൾ നമ്മുടെ ഇപ്പോഴത്തെ സുരക്ഷ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. അങ്ങ അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. ഈ അഗ്നിവീറിന്റെ കാര്യം വന്ന സമയത്ത് വലിയ രീതിയിൽ പ്രതിഷേധം കത്തിച്ചു വിടാനായിട്ട് പല പല സോ എന്താ പറയുക പല ഇടങ്ങളിൽ നിന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനൊരു പക്ഷേ അവർ വിജയം കണ്ടേ. പക്ഷേ അതിനേക്കാൾ ഉപരി ആ ഒരു വിഷയം എന്തിനു കൊണ്ടുവന്നു, അഗ്നിവീർ എന്തിനു കൊണ്ടുവന്നു, എന്തുകൊണ്ടാണ് യുവജനങ്ങളെ അതിലേക്ക് കൊണ്ടുപോകാൻ കേന്ദ്രം ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമ്മുടെ സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പിന്നീട് പിൻവലിഞ്ഞു പോവുകയും അവർ ഉദ്ദേശിച്ച രീതിയിൽ ഈ പ്രക്ഷോഭം എങ്ങും എത്താതായി പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും ഒരുപക്ഷെ ഈ പറയുന്ന രീതിയിൽ ഈ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നമ്മുടെ രാജ്യത്തിന് ഹാനികരമാകുന്ന അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയും ഒരുപക്ഷെ അത് ബാൻ ചെയ്യുകയും ചെയ്യും. ഇവിടെ ഒലി ചെയ്തത് ഏതാണ്ട് ഒരു ഒരു സെറ്റോളം ഒരു ഡസണോളം അല്ലേ, അത്രത്തോളം സോഷ്യൽ മീഡിയ ഹാൻഡിലിങ് പെട്ടെന്ന് പോവുകയാണ്. അരക്ഷിതമായി നിൽക്കുന്ന യുവജനങ്ങൾക്കിടയിലേക്ക് ഇതുകൂടി ചെല്ലുമ്പോഴുണ്ടാവുന്ന ഒരു വിഷയമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത് പ്രിയൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ പതാക അവർക്കിടയിലേക്ക് സമഭാവനയൊക്കെയാണ് സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അവർക്കിടയിലേക്ക് ഇത്തരത്തിലൊരു പതാക ആരാണ്, ആ ഒരു ആശയം ആരെ കൊണ്ടുവന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളതും ചിന്തിക്കേണ്ട വിഷയമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.